ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ഇൻസ്റ്റൻറ്റ് ദോശയാണ് കേട്ടോ. അപ്പോൾ തലേന്ന് അരിയൊക്കെ കുതിർത്ത് വെക്കാൻ മറന്നാൽ നമ്മൾ പെട്ടെന്ന് രാവിലെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു വളരെ പെട്ടെന്ന് കഴിയുന്ന ഒരു ദോശയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു വന്നാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടിയോ മൈദയോ എന്ത് വേണേലും എടുക്കാം കേട്ടോ. ഒരു കപ്പ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയിലേക്കാണ് നമ്മൾ ഇത് ഇട്ട് കൊടുത്തത്. അതിനുശേഷം നമുക്ക് 2 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ പഞ്ചസാര എന്തായാലും ഇട്ട് കൊടുക്കണം കേട്ടോ, എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് ദോശ കിട്ടും. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു കളറിന് വേണ്ടി ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു നുള്ളു മാത്രം ചേർത്താൽ മതിയേ, അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം. ഇനി നമുക്ക് 1 കപ്പ് ഗോതമ്പ് പൊടിക്ക് അതേ കപ്പിൽ 1 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇനി ഒരു 2 മുട്ട നമുക്ക് ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ മുട്ട നമ്മൾ മിക്സിയിലിട്ട് അടിക്കുകയൊന്നും വേണ്ടേ. ഇതിലേക്ക് നമ്മൾ അരച്ചത് കൂടി ചേർത്ത് നന്നായിട്ട് സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ. ഇനി ദോശക്കല്ല് അധികം ചൂടാവുമൊന്നും വേണ്ടേ. ഇനി നമുക്കൊരു 1.5 കപ്പ് മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ പരത്തി വെക്കാം. ഇനി മേലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ തൂവി കൊടുക്കാം. ഇനി നമുക്കിത് മറിച്ചിട്ടെടുക്കാം കേട്ടോ. ഇത് ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ടെടുക്കണേ, അല്ലെങ്കിൽ വലിയ ഹോൾസൊക്കെ വന്ന് ഇത്ര പെർഫെക്ഷൻ കിട്ടൂല. അങ്ങനെ നമുക്കിത് മുഴുവൻ ഇങ്ങനെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് കറികളൊന്നും വേണ്ടേ കഴിക്കാൻ, ഇത് മാത്രം മതി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.